ഹായ് സുഹൃത്തുക്കളെ, നമ്മളൊക്കെ അപ്പത്തിനും ബ്രെഡിന്റെ കൂടെ ഒക്കെ കഴിക്കാൻ വേണ്ടി chicken mappas ഉണ്ടാക്കാറുണ്ടല്ലേ? പലരും പല രീതിയിലായിരിക്കും ഉണ്ടാക്കുന്നത്, പലതിനും പല ടേസ്റ്റും ആയിരിക്കും. എന്നാൽ നല്ല നാടൻ chicken mappas ഞാൻ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാനിവിടെ മുക്കാൽ കിലോ ചിക്കൻ നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി എടുത്തിട്ട് കുറേശ്ശെ വീതം എല്ലാം ഒരു കുറേശ്ശെ കുറേശ്ശെയായിട്ട് മഞ്ഞൾപ്പൊടി, മസാലപ്പൊടി, ഗരം മസാലയാണ്, മുളക് പൊടി, ഉപ്പ്, കുറച്ച് കുരുമുളക് പൊടി ഇത്രയിട്ട് ശരിക്കും ഒന്ന് മിക്സ് ചെയ്ത് വെക്കുവാണ്. അതിലേക്ക് കുറച്ച് നാരങ്ങ നീരൂടെ വേണം, ഒരു പകുതി നാരങ്ങ നീര്. അപ്പൊ അത് ചിക്കൻ നല്ല മയത്തിൽ വെന്ത് കിട്ടുമേ, അതിനു വേണ്ടി നല്ല സോഫ്റ്റ് ആയിരിക്കും. ഇതെല്ലാം കൂടി നല്ലതുപോലെ ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് വെക്കണം. അധിക സമയം ഇങ്ങനെ വെച്ചേക്കേണ്ട കാര്യമില്ല. നാരങ്ങ നീരിടുവാണെങ്കിൽ നല്ല സോഫ്റ്റ് ആയിട്ട് കിട്ടും ചിക്കൻ. അതിനാണ് കുറച്ച് സമയം വെച്ചാൽ മതി. ബാക്കി കാര്യങ്ങളൊക്കെ ഒന്ന് വഴറ്റി വരുമ്പോഴത്തേനും ഇതിൽ മസാലയെല്ലാം ഒന്ന് പിടിച്ചു കിട്ടും. ഞാനിവിടെ ഒരു കടായി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. മപ്പാസിന് ഏറ്റവും നല്ലത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് സ്പൈസസ് എല്ലാം കൂടി ഇട്ട് കൊടുക്കാം. പെരുംജീരകം, ഗ്രാമ്പു, ഏലക്ക, പട്ട എല്ലാം കൂടിയാണ്. രണ്ട് സവാള ചെറുതായി അരിഞ്ഞത്, ഏത് മപ്പാസിനായാലും ടേസ്റ്റ് വരണമെങ്കിൽ കുറച്ച് ചെറിയുള്ളി കൂടെ വേണേ. ഞാൻ ഒരു പത്ത് ചെറിയുള്ളി അരിഞ്ഞെടുത്തിട്ടുണ്ട്. സവാള ഒന്ന് വഴന്നു വന്നതിന് ശേഷം ആ കൂട്ടത്തിൽ കുറച്ച് മാത്രം ഉപ്പൂടെ ചേർക്കുവാണേ. നമ്മൾ ചിക്കനകത്ത് കുറച്ച് ഉപ്പ് ചേർത്തതാ. ഉള്ളി ഒന്ന് വഴന്നു കിട്ടാനും മാത്രം ഉപ്പൂടെ ചേർത്ത് ഉള്ളി നല്ലതുപോലെ ഒന്ന് വഴന്നു കിട്ടിയാൽ മതി, ഒത്തിരി ഒന്ന് മൂത്ത് പോവല്ലേ. ഒരു ചെറിയ പീസ് ഇഞ്ചി കുറച്ച് വെളുത്തുള്ളിയും കൂടെ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്, അതൂടെ ചേർത്ത് കൊടുക്കുക. അതിന്റെ ഒരു പച്ചമണമൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. മൂന്ന് പച്ചമുളക് ചെറുതായിട്ട് പൊളത്തിയെടുത്തിട്ടുണ്ട്. എല്ലാം നല്ലതുപോലെ ഒന്ന് വഴന്നു വന്നിട്ടുണ്ട്. ഇനി കുറച്ച് മസാല ഇതിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. കുറച്ച് മഞ്ഞൾപ്പൊടി, ഇതിനൊന്നും ഞാനൊരു പ്രത്യേകിച്ച് അളവായിട്ട് പറയുന്നില്ല കേട്ടോ, നമുക്കറിയാമല്ലോ, ഒരു ഊഹമാണ് ഞാനെല്ലാം എടുത്തിരിക്കുന്നത്. മല്ലിപ്പൊടി, മല്ലിപ്പൊടിയൊക്കെ നമ്മളിതെല്ലാം ചിക്കനകത്ത് കുറേശ്ശെ ഇട്ടതാണ്. അപ്പൊ ഞാൻ ബാക്കി കുറച്ച് മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഗരം മസാല ഇത്രയും കൂടെ ഉള്ളിയൊക്കെ സൈഡിലോട്ടൊന്ന് വെച്ചിട്ട് എല്ലാം കൂടി ഒന്ന് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കണം. ഒരു പച്ചപ്പ് മാറാനും മാത്രം. ഇനി മുളക് പൊടി നമ്മൾ ഇടുന്നില്ല. മുളക് പൊടി അല്പം മാത്രം, ഒരു അര ടീസ്പൂണോളമേ നമ്മൾ ഇട്ടിട്ടുള്ളേ.
Chicken mappas പലരും പല രീതിയിലാണ് വെക്കുന്നത്. ഞാൻ ഈ രീതിയിലാണ് വെക്കുന്നത് കേട്ടോ. ഇനി രണ്ട് തക്കാളി ഞാൻ ഇതേപോലെ നീളത്തിലായിട്ട് ഇങ്ങനെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. അത് കനം കുറച്ചാണ് അരിഞ്ഞെടുക്കുന്നത്. അത് ഇതേ രീതിയിൽ ഇത് നല്ലതുപോലെ ഒന്ന് വെന്ത് കിട്ടണേ. അല്പസമയം ഇതൊന്ന് അടച്ചു വെക്കാമെങ്കിൽ എളുപ്പം തക്കാളി ഒന്ന് വഴന്ന് കിട്ടുവേ. തക്കാളി എല്ലാം ഒന്ന് വഴന്ന് കിട്ടിയിട്ടുണ്ട്. ഞാൻ ഇതിലേക്ക് രണ്ട് പൊട്ടറ്റോ ചെറുതായിട്ട് അരിഞ്ഞിടുന്നുണ്ട്. മപ്പാസിനകത്ത് എല്ലാവരും പൊട്ടറ്റോ ചേർക്കാറില്ല, പക്ഷെ എനിക്കിഷ്ടം പൊട്ടറ്റോയുടെ ചേർത്തുള്ളതാണ്. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കണം. പൊട്ടറ്റോ ഇട്ട് കഴിയുമ്പോൾ കുറച്ചുകൂടെ കൊഴുപ്പ് കൂടും. പക്ഷെ ചിലപ്പം നമ്മുടെ ക്വാണ്ടിറ്റി ഉദ്ദേശിക്കുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടെ കൂടും. എന്നാലും സാരമില്ല, എനിക്ക് ഇതാണ് ഇഷ്ടം കേട്ടോ. അതുപോലെ ഈ പൊട്ടറ്റോ ചേർക്കുവാണെങ്കിൽ നല്ലതുപോലെ പൊട്ടറ്റോ ഒന്ന് വഴലണം. നമ്മൾ ഇങ്ങനെ തവിയും കൊണ്ട് ഇങ്ങനെ നിൽക്കാമെങ്കിൽ അത് ചെറിയ ഒന്ന് മുറിയുന്ന പോലെ വരും. അത്രയും സമയം ഒന്ന് വഴറ്റിയെടുക്കണം. പച്ചയായിട്ടിരിക്കെ നമ്മൾ മറ്റു കാര്യങ്ങളൊന്നും ചേർക്കരുത്. പൊട്ടറ്റോ ഇതാ നല്ലതുപോലെ ഒന്ന് വഴന്ന് അതിന്റെ കളറൊക്കെ ഒരു ചേഞ്ച് വന്നിട്ടുണ്ട്. നമ്മളിങ്ങനെ ഞെക്കി നോക്കാമെങ്കിൽ ചെറിയ ഞെക്കുന്ന കൊള്ളുന്ന പോലെ വരുന്നുണ്ട്. ഒരിക്കലും അടച്ചു വെച്ച് പൊട്ടറ്റോ വേവിക്കാനും നോക്കല്ല് കേട്ടോ. ഇങ്ങനെ ഇളക്കി ഇളക്കി തന്നെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുത്തേച്ചാണ്. ഇനി ഇതിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പിലയാണ് ഇടുന്നത്. ഞാൻ കറിവേപ്പില ആദ്യം ഇട്ട് കൊടുക്കത്തില്ല, ഒന്ന് കട്ട് ചെയ്തങ്ങ് ഇടുക. ഇനി അതിലേക്ക് നമ്മളിതാ ഇങ്ങനെ മസാല തേച്ച് വെച്ചിരിക്കുന്ന ചിക്കൻ ഇട്ട് കൊടുക്കുവാണ്. ലോ ഫ്ലെയിമിലിട്ടാണ് എല്ലാം വഴറ്റുക, അല്ലെങ്കിൽ എളുപ്പം അടിച്ചു പിടിക്കും മസാലയിൽ. ഇനി അല്പം ഫ്ലെയിം കൂട്ടി വെച്ച് തന്നെ ചിക്കൻ ഇതിൻ്റെ കൂടെ ഒന്ന് ശരിക്കും വഴറ്റാൻ പോവാണ്. നമ്മൾ ചിക്കനിലെ കുറച്ച് മസാലയൊക്കെ പുരട്ടി വെച്ചില്ലേ, അതുകൂടെ ഒന്ന് ചെറുതായിട്ട് മൂത്ത് കിട്ടുന്നതിന് വേണ്ടിയാണ് നമ്മൾ ഫ്ലെയിം കൂട്ടി വെച്ചത്. ഫ്ലെയിം കുറച്ച് വെക്കുകയാണെങ്കിൽ ചിക്കനിലെ വെള്ളം എല്ലാം കൂടെ ഇറങ്ങി ആ മസാല മൂക്കാതെ വരും. ഇതാ ഇത്രയും മതി. ഇപ്പൊ ആ ചിക്കന്റെയും കളറൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. ഇനി ഒട്ടും വെള്ളം ചേർക്കുന്നില്ല, ഇങ്ങനെ തന്നെ മൂടി വെച്ച് ഒരു പകുതി വേവ് വരെ ഇങ്ങനെ ഇരുന്നോട്ടെ. ഒട്ടും വെള്ളം ഒഴിച്ചില്ലായിരുന്നു, ചിക്കന്റെ ആ വെള്ളത്തിൽ തന്നെയാണ് ഇതൊന്ന് പകുതി വെന്ത് കിട്ടിയിട്ടുണ്ട് ചിക്കന്. ഇനി ഇതിലേക്ക് തേങ്ങാപ്പാൽ ഒഴിച്ച് ഒന്നുകൂടെ വേവിച്ചെടുക്കണം. ഇതിപ്പം തേങ്ങയുടെ രണ്ടാം പാലാണ്. ഒന്നാം പാൽ നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കൂട്ടിയിടുവാണ്. വീണ്ടും ഒരു തണ്ട് കറിവേപ്പില ഇടുവാണ്. കറിവേപ്പില നല്ലതാണ് കേട്ടോ, നല്ലൊരു സ്മെല്ല് വരും. ഇപ്പൊ തിളച്ച് വന്നല്ലോ. ഇനി ഒരു ലോ ഫ്ലെയിമിലിട്ട് ഒന്നുകൂടെ ഒന്ന് വേവിച്ചെടുക്കാം.
നമുക്കൊന്ന് തുറന്ന് നോക്കാവേ. ചിക്കനൊക്കെ നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. കറിയൊക്കെ കുറുകി വന്നിട്ടുണ്ട് കേട്ടോ. എങ്കിലും ഞാൻ ചെയ്യുന്ന എങ്ങനെയാന്ന് വെച്ചാല് ഒരു രണ്ട് മൂന്ന് പൊട്ടറ്റോ ഇതേപോലെ ഒന്ന് ഉടച്ചു കൊടുക്കും. ഒത്തിരി ഇല്ല, ചെറുതായിട്ട് ഇതേപോലെ രണ്ട് മൂന്നെണ്ണം മതി. കറി കുറുകിയതാണ് എങ്കിലും. അല്പം വെളിച്ചെണ്ണ. ഇതെല്ലാം മപ്പാസിനൊരു ടേസ്റ്റ് കൂടുന്നതിന് വേണ്ടിയാണ് ഇങ്ങനെ ചെയ്തു കൊടുക്കുന്നത്. എല്ലാം നല്ലതുപോലെ കുറുകി വന്നിട്ടുണ്ട്. ഇനിയാണ് അതിന്റെ മെയിൻ സാധനം, തേങ്ങാപ്പാലാണ്. ഒന്നാം പാലാണ്, നല്ല കുറുകിയ ഒന്നാം പാൽ. ഇത് ചേർത്ത് കഴിഞ്ഞ് അധിക സമയം വെച്ചേക്കണ്ട കേട്ടോ. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് വീണ്ടും ഒരു തണ്ട് കറിവേപ്പിലയും കൂടെ. ഇത് വേകുന്നില്ല, ഇങ്ങനെ തന്നെ ഇരിക്കുന്നതല്ലേ. ഫ്ലെയിം ഓഫ് ആക്കുക. കണ്ട, നല്ല കുറുകിയ mappas കറിയാണ് chicken mappas. നിങ്ങൾ ഇതേപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണേ. ഇത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വരും മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുവരെ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിന്റെ കളർ ഇതല്ല കേട്ടോ, വെയിൽ അവിടോട്ട് അടിച്ചപ്പോൾ ഒരു യെല്ലോ കളർ പോലെ വന്നിരിക്കുന്നതാണ്. അപ്പം നല്ല ടേസ്റ്റുള്ള ഒരു mappas കറിയാണ്. വീണ്ടും ഞാൻ പുതിയ വീഡിയോയുമായിട്ട് എത്തുന്നതായിരിക്കും.